Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Malappuram revenue ജില്ലാ സ്കൂൾ കായികമേളയുടെ ഭാഗമായുള്ള വോളിബോൾ മത്സരങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ചെമ്പ്രശ്ശേരിയിൽ നടക്കും. പതിനേഴ് ഉപജില്ലകളിൽ നിന്നുള്ള സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലുള്ള ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ മേളയുടെ ഭാഗമാകും. ചെമ്പ്രശ്ശേരി എ യു പി സ്കൂളിലും കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിലുമായാണ് വോളിബോൾ മത്സരങ്ങൾ നടക്കുക.
Chembrassery Thalappulipparambu A U P school, Kodassery G M L P school എന്നിവിടങ്ങളിൽ സജ്ജീകരിച്ച ആറ് കോർട്ടുകളിലായാണ് മത്സരങ്ങൾ നടക്കുക. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരങ്ങൾ നടക്കും. ജനകീയ പങ്കാളിത്തത്തോടെയാണ് ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. മത്സരാർത്ഥികൾക്കും എസ്കോർട്ടിംഗ് അധ്യാപകർക്കും ഉൾപ്പെടെയുള്ള ഭക്ഷണം മരാട്ടപ്പടി ജാസ് ക്ലബ്ബാണ് തയ്യാറാക്കുക. ഇതിനു പുറമെ താലപ്പൊലിപ്പറമ്പ് നവചേതന, യുവചേതന, ഫോക്കസ് കാളമ്പാറ, ചൈതന്യ ഒടോമ്പറ്റ എന്നീ ക്ലബ്ബുകളും വിവിധ ചുമതലകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ മുഴുവൻ മത്സരാർത്ഥികൾക്കും ചെമ്പ്രശ്ശേരി എ യു പി സ്കൂളിന്റെ വക ട്രോഫികൾ വിതരണം ചെയ്യും.
സ്വീകരിച്ചിരിക്കുകയാണ്. ജില്ലാതല വോളിബോൾ മത്സരത്തിൽ ഒരു പരിപാടികളിലും നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഒരു ഭക്ഷണം കൊടുക്കുന്നതും അതുപോലെ ട്രോഫി കൊടുക്കുന്നതും ബന്ധപ്പെട്ട്. നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഈ ജില്ലാതല വോളിബോൾ മത്സരത്തിൽ എല്ലാ ക്ലബ്ബ് പ്രവർത്തകരും ഈ ഒരു ഭക്ഷണ ഈ വരുന്ന രണ്ടായിരത്തോളം ആളുകൾക്ക് ഭക്ഷണവും അതുപോലെ A U P Chembrassery school വരുന്ന മത്സര വിജയികൾക്കുള്ള ട്രോഫിയും ഇന്ന് നാളെ കൊടുക്കുന്നുണ്ട്. ഇത് വളരെ മാതൃകാപരമായി സംസ്ഥാനത്ത് തന്നെ മാതൃകയാകുന്ന പരിപാടിയാണ് നാളെ ഇന്ന് നടക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഈ ഒരു പരിപാടിക്ക് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ പ്രദേശത്തുള്ള ക്ലബ്ബ് പ്രവർത്തകരെയാണ്. അവരെ ഇത്തരം പരിപാടികളിൽ സഹകരിച്ചതിന് പഞ്ചായത്തിൻ്റെ പേരിലുള്ള അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നാളെ ഈ പരിപാടിയിലേക്ക് തുടർന്ന് നാളെ ഇത് ഭംഗിയാക്കുന്നതിന് എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
ശനിയാഴ്ച രാവിലെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, ക്ലബ്ബ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, ആൺ പെൺ വിഭാഗത്തിലുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. pandikkad പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു ജില്ലാ മത്സരത്തിന് വേദിയാകുന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൗൺസിലിൻ്റെയൊക്കെ ആഭിമുഖ്യത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ചെമ്പ്രശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരത്തിലുള്ള വലിയ പരിപാടികൾ, സബ് ജില്ലാ കലോത്സവങ്ങൾ തുടങ്ങിയിട്ടുള്ളതൊക്കെ നടത്തി ഒരു പരിചയം നമുക്കുണ്ട്. മാത്രമല്ല, നാട്ടുകാരുടെയും ക്ലബ്ബ് പ്രവർത്തകരുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന ആ, ആളുകളുടെയും വാർഡ് മെമ്പർമാരുടെയും ഒക്കെ തന്നെ വലിയ പിന്തുണ നമുക്ക് ഈ കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഈ ഇത്രയും വലിയൊരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ സ്കൂൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജാസ് ക്ലബ്ബ് പാണ്ടി ഏ, മരാട്ടപ്പടി അവർ ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് president T C Ramisha, vice president K K Sadakkath, അംഗങ്ങളായ N T Surendran, K K Askar, R D S G A secretary P Devadas, programme convener P Ajayakumar, T Latha, മറ്റു പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ, ക്ലബ്ബ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.